നമസ്തേ. ഒറ്റ വർഷം കൊണ്ട് ഇസ്ലാമിക ഭീകരരെ ആറാം നൂറ്റാണ്ടിലേക്ക് ഇസ്രായേൽ എത്തിച്ചു എന്ന് വേണം നമുക്ക് ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് പറയാൻ. കുടിക്കുന്ന വെള്ളത്തെ പോലും വിശ്വസിക്കാൻ ഭയന്ന് നീറി നീറി കഴിയേണ്ടി വരുന്ന ഇസ്ലാമിക ഭീകരവാദികളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്രായേലിനെ പേടിച്ച മൊബൈലും ടാബും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം തന്നെയും ഉപേക്ഷിച്ച, പകരം ലോകം മുഴുവൻ ഉപേക്ഷിച്ച പേജറുകൾ വഴി ഭീകരപ്രവർത്തനം ആസൂത്രണം ചെയ്ത ഇസ്ലാമിക ഭീകരരെ എത്ര വിദഗ്ധമായാണ് ഇസ്രായേൽ ഉന്മൂലനം ചെയ്തത്. തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച അയ്യായിരം പേജറുകളാണ് ഹിസ്ബുല്ല തീവ്രവാദികൾ ഓർഡർ ചെയ്തത്. ഈ പേജറുകൾക്കുള്ളിലാണ് സ്ഫോടക വസ്തു ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ഒളിപ്പിച്ചത്. ഒറ്റ ക്ലിക്കിൽ മുപ്പതിനായിരത്തിലധികം ഇസ്ലാമിക തീവ്രവാദികൾ തവിടുപൊടി. എന്നാലും ഹൂറികളുടെ അടുത്തെത്തിയാലും കാര്യമില്ല എന്ന അവസ്ഥയിൽ ആക്കിയാലോ എന്റെ നാഥ. തീവ്രവാദികളുടെ പാന്റിന്റെ പോക്കറ്റിൽ കിടന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. മൊബൈൽ ഫോണും കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ജൂതന്മാരുടെ കണ്ടുപിടുത്തമാണ്. ഇസ്രായേൽ പൗരന്മാരെ ആക്രമിച്ചിട്ട് ലോകത്തെ എവിടെ പോയി ഒളിച്ചാലും ഇസ്രായേൽ അവരെ കണ്ടെത്തി ഉന്മൂലനം ചെയ്തിരിക്കും. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതം എന്ന് ഇസ്ലാമിക തീവ്രവാദികൾ കരുതിയ ഇറാനിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ ഇറാന്റെ ആത്മീയ നേതാവായ തീവ്രവാദിക്കുണ്ടായിരുന്ന അതേ സുരക്ഷാ സന്നാഹങ്ങൾ ഉണ്ടായിട്ടും ഹമാസ് തീവ്രവാദി സംഘടനാ നേതാവ് ഇസ്മായിൽ ഹനിയയെ പൂ പറിക്കുന്ന ലാഘവത്തോടുകൂടി ഇറാനിൽ കയറി ഇസ്രായേൽ തീർത്തു കളഞ്ഞത് ഓർക്കണം. ഹമാസിന്റെ തലമുതിർന്ന തീവ്രവാദിയെ ഇറാനിൽ കയറി ഇസ്രായേൽ പണിതിട്ട് മാസം രണ്ട് കഴിഞ്ഞു. ഇസ്രായേലിനെ ഇപ്പോൾ തീർത്തു കളയും എന്നൊക്കെ പറഞ്ഞ ഇറാനും ലോകത്തുള്ള സകല ഇസ്ലാമിക തീവ്രവാദികളും തള്ളാൻ തുടങ്ങിയിട്ട് നാളുകൾ ഒത്തിരിയായി. ജ്യോതിയും വന്നില്ല തീയും വന്നില്ല എന്ന അവസ്ഥയാണ്. ഇസ്രായേലിനെ ചൊറിഞ്ഞാൽ തവിടുപൊടിയാകും എന്ന് ഇറാൻ അറിയാം. ഇപ്പോൾ ദേ ഇസ്രായേൽ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ഇസ്ലാമിക തീവ്രവാദി സംഘടനയെ മുഴുവൻ ഒറ്റ മണിക്കൂർ കൊണ്ട് നശിപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? ആറാം നൂറ്റാണ്ടിലെ ബുദ്ധിയും കൊണ്ട് ജൂതന്റെ അടുക്കൽ യുദ്ധത്തിന് പോകരുത്. ഉള്ളത് വളരെ കുറവാണ് എങ്കിലും ക്വാളിറ്റിയിലാണ് കാര്യം. ആയിരം ഇസ്ലാമിക തീവ്രവാദികൾക്ക് അര ജൂതൻ പോലും വേണ്ട എന്ന് മനസ്സിലായില്ലേ? ഇസ്രായേലിനെ ഇപ്പോൾ തീർത്തു കളയും എന്നൊക്കെ ഫേസ്ബുക്കിലൂടെയും മറ്റും തള്ളുന്നവന്മാർ ഓർത്തോ, പേജറിൽ കയറി പണി കൊടുക്കാം എങ്കിൽ ജൂതന്റെ സ്വന്തം ഉൽപ്പന്നമായ ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയും മൊബൈൽ ഫോൺ വഴിയുമൊക്കെ അവർക്ക് എന്തൊക്കെ ചെയ്യാം എന്ന്. ഏറ്റവും ക്രൂരമായ കാര്യം, തീവ്രവാദികളുടെ പേജറിൽ അവസാനം വന്ന മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടി എഴുപത്തിരണ്ട് ഹൂറിമാർ കാത്തിരിക്കുന്നു എന്നായിരുന്നു. മെസ്സേജ് വായിച്ച കോൾമയിർ കൊണ്ട് സന്തോഷത്തോടു കൂടി ആ പേജർ പാന്റിന്റെ പോക്കറ്റിൽ ഇട്ടതും ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകുക, അമ്പും വില്ലും ആയുധമാക്കുക, ആശയവിനിമയത്തിന് വല്ല പ്രാവിനെയോ കാക്കയെയോ ഒക്കെ ഉപയോഗിക്കുക. ലെബനിലെ മുപ്പതിനായിരത്തിലധികം വരുന്ന ഹിസ്ബുള്ള തീവ്രവാദികളുടെ പാന്റിന്റെ പോക്കറ്റിൽ കിടന്ന പേജർ പൊട്ടിത്തെറിച്ച് കുറെ തീവ്രവാദികളെ ഹൂറികളുടെ അടുത്തെത്തിക്കുകയും ആയിരത്തിലധികം തീവ്രവാദികൾക്ക് ഹൂറികളെ കിട്ടിയിട്ടും ഇനി കാര്യമില്ല എന്ന അവസ്ഥയിലാക്കുകയും ചെയ്ത ഇസ്രായേലിന്റെ ഈ മാരക ഓപ്പറേഷന്റെ പേരിൽ ലെബനിനേക്കാൾ നിലവിളി ഇങ്ങ് കേരളത്തിലാണ് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം.